നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളിൻ. സി പി എം എന്നാൽ കേരള മണ്ണിൽ മാത്രം ഒതുങ്ങുന്ന പാർട്ടിയാണ്. അണികൾ നമ്മൾ തിരുത്തിയില്ലേൽ കനലൊരു തരികേടും സഖാക്കളെ, കനലൊരു തരി കെട്ടുപോവും. ആയതിനാൽ വരിക വരിക സഹചരെ, ചിഹ്നം കാക്കാൻ സമയമായി. കരളുറച്ച് കൈകൾ കോർത്ത് ക്ലിഫ് ഹൗസിൽ പോയിടാം. എന്റെ പൊന്ന് സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. ബേബിച്ചായൻ ഒരു വഴിക്കൂടെ പണി തുടങ്ങിയിട്ടുണ്ട്. പിണറായി ആഭ്യന്തരം രാജിവെക്കണം എന്ന് കൊല്ലത്തെ സി പി എം യോഗത്തിൽ ആവശ്യമുയർന്നു. ഞെട്ടി വിറച്ചില്ലേ എ കെ ജി ഇല്ലം. ശ്രീമതി ടീച്ചർ ഒരൊറ്റ കുലുക്കവാ. ആ ഇൻഡിഗോ ചിറ്റപ്പനെ ഞെട്ടി. ഇതേ യോഗത്തിലെ തല ബേബിച്ചായൻ തന്നെ. പണി വരുന്നുണ്ടെന്ന് മണത്ത് കണ്ടുപിടിക്കാൻ ഗോവിന്ദന് പോലും കഴിഞ്ഞില്ല. ഗോവിന്ദന്റെ റഡാറിന് അപ്പുറത്ത് കയറി കളിച്ചു ബേബിച്ചായൻ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ ഗോവിന്ദാന്ന് പിണറായിയുടെ മോങ്ങൽ. ശ്രദ്ധിച്ചതാ മുഖ്യ, പക്ഷേ കൈവിട്ടു പോയെന്ന് ഗോവിന്ദന്റെ കരച്ചിൽ. അതേ സുഹൃത്തുക്കളെ, രംഗണ്ണൻ ബേബിച്ചായൻ തന്നെ. ഇപ്പുറത്ത് വന്ന് പിണറായിയെ ചിരിച്ചു കാണിക്കും, അപ്പുറത്ത് പോയിട്ട് പിണറായിയെ രാജിവെപ്പിക്കാൻ പണിയെടുക്കും. അതാണ് ബേബിച്ചായൻ. അയ്യടാ,
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ.
ഈ രംഗച്ചേട്ടൻ എന്തോരം കഴി.
വെട്ടി ഒതുക്കി അങ്ങ് കേന്ദ്ര പി ബിയിൽ പിണറായി കൊണ്ടുവച്ച വാഴയാണല്ലോ ബേബിച്ചായൻ. എന്നാൽ ഈ വാഴ പിണറായിയുടെ കൊലവെട്ടാൻ വാളെടുത്തിരിക്കുകയാണ്. ഉം. പിണറായിയും മകളുമാണ് പാർട്ടിക്ക് പാരയെന്ന് കൊല്ലത്തെ സി പി എം യോഗത്തിൽ നേതാക്കൾ വെട്ടി തുറന്നങ്ങ് പറഞ്ഞു. ഇത് പറഞ്ഞതല്ല, പറയിച്ചതാണ്. വെറുതെ അല്ല ബേബിച്ചായൻ ഇതുവരെ പതുങ്ങിയിരുന്നത്, കുതിക്കാനായിരുന്നു. എക്സാലോജിക്ക് സി പി എമ്മിന്റെ കമ്പനിയൊന്നും അല്ല, വീണയുടെ കമ്പനിയാണ്. എന്തേലും പറയാനുണ്ടെങ്കിൽ വീണ മറുപടി വാ തുറന്ന് പണഞ്ഞോണം. ബാലനും ഗോവിന്ദനും ഇ പിയും ഒന്നും താങ്ങാൻ നടക്കണ്ടാന്ന് ശിങ്കിടികളെ കൊണ്ട് പറയിച്ചു. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ പിണറായിയെ കാണുമ്പോൾ ആ എന്തൊക്കെയുണ്ട് വിശേഷം, ചെറുപഴം ഉണ്ട് എടുക്കട്ടെ, തൻ്റെ പറമ്പിൽ കൊലിച്ചതാണെന്ന്. അയ്യോ എനിക്ക് വയ്യ. പിണറായി നിന്നുരുകുന്നത് കണ്ടുകൊണ്ട് ഉള്ളിൽ സന്തോഷിക്കുകയാണ് ബേബി സഖാവ്. അതെ, മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ബേബിച്ചായൻ തന്നെ. ബേബിച്ചായന് ഡുവൽ പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഒരേ സമയം പിണറായിയുടെ കാലിൽ നിൽക്കും, മാറി നിന്ന് പാരയും വെക്കും. മെഡിക്കൽ സയൻസിൽ ഇതിന് ഡബിൾ ഡാഡി സിൻഡ്രോം എന്ന് പറയും. ചിലപ്പോഴൊക്കെ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ആകാറുണ്ട്. അങ്ങനെ പി ബി എന്ന് ബേബിച്ചായൻ സഞ്ചിയും തൂക്കി എപ്പോഴൊക്കെ കേരളത്തിൽ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ പിണറായിക്കിട്ട് ഭേഷ കിട്ടിയിട്ടുണ്ട് പണികൾ. ഉം. സത്യത്തിൽ ബേബി സഖാവ് മാത്രമല്ല പിണറായിക്കിട്ട് താങ്ങാൻ പാർട്ടിയിൽ നിൽക്കുന്നത്. ചില വമ്പൻ സ്രാവുകളും നെത്തോലികളും വരെയുണ്ട്. വട്ടമേശ സമ്മേളനവും നടത്തിയെന്ന കരക്കമ്പി. ഇങ്ങ് തെക്കൂന്ന് കുറച്ച് നേതാക്കളും അങ്ങ് വടക്കൂന്ന് കണ്ണൂരിൽ നിന്ന് ചില നേതാക്കളും.
മിഷൻ മുഖ്യൻ കസേര തൂക്കൽ പദ്ധതിയുടെ അണിയറയിലുണ്ട് അവരെല്ലാം. ആദ്യം ആഭ്യന്തരം രാജിവെപ്പിക്കുക, പിന്നെ മുഖ്യൻ കസേര. വീണമോളാണ് മാർഗം, ലക്ഷ്യം പിണറായി തന്നെ. ഇതങ്ങനെ ചുറ്റും ശത്രുക്കളാണ് മുഖ്യ, ഒരു ശത്രു സംഹാരം നടത്തിക്കോ, അതാ നല്ലത്. ആ വീണയെ എങ്ങനെയും ചവിട്ടി പുറത്താക്കണമെന്നാണ് ബേബിച്ചായന്റെ ഒരേ ഒരാഗ്രഹം. അതെ, വീണയാണ് ഈ പാർട്ടി നശിപ്പിക്കുന്നതെന്ന് കഴുക്കോലൂരി കൈ വെച്ചേക്കുവാണ്. എന്നിട്ടാണ് നിന്ന് വീണ വായിക്കുന്നത്. ഉം ഉടനെ തന്നെ വീണയ്ക്കെതിരെ ഒരു നീക്കം നടത്തേണ്ടിയിരിക്കുന്നു. ഒരു ഒളിയുദ്ധം അല്ലെങ്കിൽ ഒരു ഗറില്ലാ യുദ്ധം, എന്ത് പണ്ടാരയിലും നടത്തിയിട്ടാണേലും വേണ്ടൂല, തന്റെ മോളെ ചവിട്ടി പുറത്താക്കണമെന്ന്. അയ്യോ, എനിക്കതല്ല പേടി. ഇനിയിപ്പോ വീണേനെയും ഇവരെയൊക്കെ പിടിച്ച് പുറത്താക്കിയിട്ട് ഇനിയും ബേബിച്ചായൻ ചിന്താ ജെറോമിനെ പൊക്കി പിടിച്ചോണ്ട് വരുമോ എന്നുള്ളതാ. ബേബിച്ചായന്റെ ശിഷ്യയാണല്ലോ ചിന്താ ജെറോം. ഉം ബേബിച്ചായൻ ചില നീക്കങ്ങൾ നടത്തുന്നത് അറിഞ്ഞുകൊണ്ട് ഓടിക്കത ചേക്കേജി ഇല്ലത്ത് ചെന്നിട്ടുണ്ട് ചേച്ചി. അവിടുത്തെ കാര്യങ്ങളൊക്കെ നൈസ ഒന്ന് അറിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ബേബിച്ചായൻ ന്യൂസ് കൊടുക്കും. അതാണ് ചേച്ചിയുടെ പരിപാടി. ഉം ഇതിനിടയിൽ കൂടി പിണറായിക്ക് വേണ്ടി കരഞ്ഞു മെഴുകുകയാണ് ഗോവിന്ദൻ സഖാവ്. നാട് നീളെ കരഞ്ഞുകൊണ്ട് നടക്കുക, എൻ്റെ മുഖ്യനെ തെറി പറയരുതേ എന്നും പറഞ്ഞുകൊണ്ട്.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ. ബാ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
ആക്രമിക്കരുത്, എൻ്റെ മുഖ്യനെയും കുടുംബത്തെയും ആക്രമിക്കരുത്, മാഫി മുഷ്കിൽ മാഫി മുഷ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് മോങ്ങുന്നത്. പരാജയ ഉത്തരവാദിത്വം എല്ലാവരും കൂട്ടായി ഏറ്റെടുക്കണം. അയ്യാട്ട അതങ്ങ് കൂറ്റനാട് പോയി പണഞ്ഞാ മതിയെന്ന് നേതാക്കൾ ആട്ടി വിട്ടിട്ടുണ്ട് ഗോവിന്ദൻ സഖാവിനെ. ഇതങ്ങനെ ഗോവിന്ദൻ ഇറക്കിയ ക്യാപ്സൂൾ തുടക്കത്തിലേ ചീറ്റി. ഒടുവിൽ ഗോവിന്ദന്റെ കരച്ചിൽ മുഖ്യനെ ആക്ഷേപിക്കരുതെന്ന് മാത്രമായിരുന്നു. ഹോ, ഇങ്ങ് ലോ ലെവൽ വരെ വന്നിട്ടുണ്ട് ഗോവിന്ദൻ മാമൻ. ആ എന്തൊക്കെയായിരുന്നു ഇതിനു മുമ്പ് മൈക്ക് കൈ കിട്ടുമ്പോഴത്തേക്ക് അങ്ങ് അലറി വിളിക്കുമായിരുന്നല്ലോ. ഇതൊന്നും ഞങ്ങളോട് എടുക്കണ്ട കേട്ടോ, ഇങ്ങനത്തെ വർത്തമാനമൊന്നും ഞങ്ങളോടൊക്കെ വേണ്ടാന്ന് പറഞ്ഞ മനുഷ്യന്മാരാ. ഇപ്പൊ അങ്ങ് താണി വീണ് കേണ് വരെ അപേക്ഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് ഗോവിന്ദൻ സഖാവെ പറയുന്നത്, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. താഴെ വന്നേ സമ്മാനമുള്ളൂ. ഇനിയും ഇതുപോലത്തെ ഇവരുടെ വ്യത്യസ്തമായ മോങ്ങലുകളുണ്ട്. അപ്പൊ കാണാം.